പുതുതായിട്ട് തുടങ്ങിയ ഒരു മന്തിക്കടയാണ് കേട്ടോ സഹാബി മന്തി. ഇവിടുത്തെ food നല്ലതാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ restaurant വന്നത് കേട്ടോ.
എങ്ങനെയുണ്ട് mandhi?
mandhi കൊള്ളാം, സൂപ്പർ mandhi.
ആണേ?
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്.
ആണേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം വെഞ്ഞാറോട്.
വെഞ്ഞാറോടാണ്. ഇപ്പോൾ എവിടെ പോയിട്ട് വന്നത്?
ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്.
food എങ്ങനെയുണ്ട്?
സൂപ്പർ food, ഒന്നും പറയാനില്ല. ഇവിടെ ഫസ്റ്റ് ടൈമാണ്, പക്ഷേ സൂപ്പർ, ഒട്ടും പറയാനില്ല. ഇനി ഫുള്ള് ഇവിടെ തന്നെ. ഓ, സൂപ്പർ സാധനം.
നിങ്ങൾ പഠിക്കുകയാണോ?
ഓ.
എവിടെ പഠിക്കുന്നത്?
Plus one, plus one.
എവിടെ പഠിക്കുന്നത്?
അയിരൂപ്പാറ.
അരൂപ്പറ സ്കൂളിലല്ലേ?
ഓ.
ആ, അവിടെ നിങ്ങൾ വന്നാ?
അല്ല, ഇന്ന് അവധിയായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
നമ്മുടെ ആകേഷിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്.
അല്ലേ?
സൂപ്പർ ആയിട്ട് ചെലവ് തരാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, food എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ?
പിന്നെ സൂപ്പർ.
വന്നവർക്കും കഴിച്ചവർക്കെല്ലാം food നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ഫുഡൊന്നും ഇവിടെ ഇല്ല കേട്ടോ. mandhi തന്നെ അൽഫഹവും കുഴിമന്തിയും മാത്രമേ ഉള്ളൂ. പിന്നെ ബീഫ് mandhi. അൽഫഹത്തിൽ നോർമൽ അൽഫഹവും പെരി പെരി അൽഫഹവും, പിന്നെ ഉള്ളത് മദ്ഫൂനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ബീഫ് mandhi. ഇത്ര സാധനമേ ഇവിടെ സെർവ് ചെയ്യുന്നുള്ളൂ. ഇതാണ് അവരുടെ പെരി പെരി അൽഫാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മീറ്റിൻ്റെ ഒരു ജ്യൂസ്നെസ്സാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവരുടെ റൈസും. റൈസ് നല്ല മോയ്സ്ചറാണ്, അതുപോലെ തന്നെ വളരെ മൈൽഡ് ഫ്ലേവറാണ്. ഇവരുടെ ഈ പെരി പെരി അൽഫാത്തിന് അത്യാവശ്യം നല്ല ഒരു എരിവുണ്ട് കേട്ടോ. ഞാൻ ഈ ഫുഡൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു ക്വാർട്ടർ അൽഫാം മാത്രമേ എടുത്തിട്ടുള്ളൂ, പക്ഷേ food അടിപൊളിയാണ്. അൽഫാത്തിൽ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റി കൂടി ആകാമായിരുന്നെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാനത് അവരോട് ചോദിക്കുകയും ചെയ്തു. പക്ഷെ അവരെന്നോട് പറഞ്ഞത് ഉള്ള ഡിഷുകൾ ഏറ്റവും നന്നായി കൊടുക്കുക എന്നത് മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ എന്ന്. അവരുടെ മെനുവിൽ മദ്ഫൂനുണ്ട്, പക്ഷേ ഉച്ചയ്ക്ക് ഞാൻ ചെന്നപ്പോൾ മദ്ഫൂനായിട്ടുണ്ടായിരുന്നില്ല. നല്ല സ്പൈസി ആയിട്ടുള്ള അൽഫഹം അതിങ്ങനെ എടുത്തിട്ട് അത് നല്ല ജ്യൂസി കേട്ടോ. അതും ആ റൈസും കൂടെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. വേണമെങ്കിൽ ഒരു മുളകും കൂടിയാവാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ഫുഡാണ്. കഴക്കൂട്ടം പോത്തങ്കോട് റോഡിൽ കാട്ടായിക്കോണത്താണ് ഈ restaurant ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.